കായംകുളം റെയിൽവെ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ കോർവയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. കായംകുളം റെയിൽവേ ജംഗ്ഷനോടുള്ള അവഗണന അവസാനിപ്പിക്കുക, വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ദീർഘദൂര ട്രെയിനുകൾക്ക് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചത്.
എല്ലാ ദീർഘദൂര ട്രെയിനുകളും കായംകുളത്ത് നിർത്തുക. എല്ലാ ദീർഘദൂര ട്രെയിനുകളും കായംകുളത്ത് നിർത്തുക. കായംകുളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കായംകുളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കായംകുളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ കോർവയുടെ നേതൃത്വത്തിലാണ് റെയിൽവേ സ്റ്റേഷൻ മാർച്ചും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചത്. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള എല്ലാ ദീർഘദൂര ട്രെയിനുകൾക്കും കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും റെയിൽവേ അധികൃതരുടെ കായംകുളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും യാത്രക്കാരുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്. KP road railway ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. Railway Users Zonal Committee member Thomas Jacob ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരു റെയിൽവേ യൂസേഴ്സ് കമ്മിറ്റി അംഗമെന്നുള്ള നിലയിൽ, അഡ്വൈസറി കമ്മിറ്റി അംഗമെന്നുള്ള നിലയിൽ എനിക്ക് ചില കാര്യങ്ങളിൽ പരിമിതിയുണ്ട്. എങ്കിലും ഒരു കായംകുളംകാരൻ എന്നുള്ള നിലയിൽ എനിക്കത് ഇവിടെ പറയാതെ നിർവാഹമില്ല. കേന്ദ്ര സർക്കാർ കാലാകാലങ്ങളിൽ റോഡ് ഗതാഗത, റെയിൽ ഗതാഗത കാര്യങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് പുതിയ പ്രോജക്റ്റുകൾ പ്രഖ്യാപിക്കുമ്പോൾ, എന്തായാലും കായംകുളത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ദൗർഭാഗ്യം എന്ന് പറയുന്നത്, ഇത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പ്രതിനിധികൾ, ഏത് പ്രതിനിധിയായാലും ജനപ്രതിനിധികൾ വേണ്ടവണ്ണം കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. ഇടപെട്ട് കായംകുളത്തിന് ആദ്യം മുതൽ തന്നെ ലഭിക്കേണ്ട പരിഗണന ലഭിക്കാൻ ഇടപെടുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഹൈവേയുടെ കാര്യത്തിലായാലും കായംകുളത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യത്തിലായാലും ഇവിടെ വണ്ടികൾ നിർത്തുന്ന കാര്യത്തിലായാലും എല്ലാം അത് തന്നെ. പാർലമെന്റിൽ ഒരു കാര്യം ഉന്നയിച്ചാൽ അതിന് വലിയ വില ഇക്കാലത്ത് ഒരു മന്ത്രാലയവും നൽകുന്നില്ല. അതൊരു സാങ്കേതികത്വം മാത്രമായി മാറുകയാണ്. എന്നാൽ കേവലം 10 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നിലവിൽ കായംകുളത്ത്. എന്നാൽ ദൗർഭാഗ്യകരമായ കാര്യം വീണ്ടും പറയേണ്ടിയിരിക്കുന്നത്, പല സംഘടനകളും പരിപാടികൾ നടത്തി വേണ്ടവണ്ണം ഫോളോ അപ്പ് നടത്താതെ എത്തേണ്ടവരുടെ, ഇത് ട്രിവാൻഡ്രത്തെ ഡിവിഷണൽ മാനേജർ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കപ്പെടുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ ഡിവിഷണൽ മാനേജർ വിചാരിച്ചാൽ പരിഹരിക്കപ്പെടാത്ത കാര്യങ്ങളുമുണ്ട്. അതിനു വേണ്ടി വന്നാൽ മദ്രാസിൽ പോകണം, അല്ലെങ്കിൽ വേണ്ടി വന്നാൽ ഡൽഹിയിൽ പോയി സതേൺ റെയിൽവേയുടെ ചാർജുള്ള ബഹുമാന്യനായ സോമണ്ണ മന്ത്രിയെ കാണണം.
ലിയാഖത്ത് പറമ്പി അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഈ റെയിൽവേ സ്റ്റേഷൻ വഴി കടന്നു പോകുന്ന ഒട്ടനവധി ട്രെയിനുകൾ, ഇപ്പോൾ നമ്മളിവിടെ സംസാരിക്കുമ്പോൾ ഇതുവഴി കടന്നു പോകുന്ന 12 ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ കാര്യം. വന്ദേ ഭാരതിൻ്റെ രണ്ട് റൂട്ടിലേക്കുള്ള രണ്ട് ട്രെയിനുകൾ അടക്കം 14 ട്രെയിനുകൾ ഇവിടെ നിർത്താതെ ഇതുവഴി പോവുകയാണ്. സ്റ്റേഷനിൽ വന്ന് ഈ ട്രെയിനുകൾ സ്ലോ ചെയ്ത് പോകുന്നതിന് മാത്രം 1-ഉം 2-ഉം മിനിറ്റ് എടുക്കും. ആ സമയം കൊണ്ട് ഒരു മിനിറ്റെങ്കിലും ഈ സ്റ്റേഷനിലേക്ക് സ്റ്റോപ്പ് അനുവദിക്കാൻ റെയിൽവേ അധികൃതർക്ക് കഴിയണം. അത് കഴിയാത്തത് ഈ നാടിനോടുള്ള അവഗണനയായിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നത് എന്ന് വിനയപൂർവ്വം അധികാരികളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിന് ശേഷം ബഹുമാനപ്പെട്ട റെയിൽവേ ഡിആർഎമ്മിന് കൊടുക്കാൻ വേണ്ടി സ്റ്റേഷൻ മാനേജർക്ക് കോർവ ഒരു നിവേദനം നൽകുന്നുണ്ട്. എല്ലാവരും ചേർന്നത് കൊടുക്കണം.
അഡ്വക്കേറ്റ് കെ വി വസന്തരാജൻ സ്വാഗതം ആശംസിച്ചു. അബ്ദുൾ സത്താർ നന്ദിയും പറഞ്ഞു. അഡ്വക്കേറ്റ് യു മുഹമ്മദ്, പ്രേംസൺ, വാത്തിശ്ശേരി മനോഹരൻ, അബ്ദുൽ ലത്തീഫ്, സുരേന്ദ്രൻ കണിമംഗലം, ഷംസുദ്ദീൻ, ഗിരിജ, കുൽസുമ്മ, പുഷ്പമണി, ഓമന, ഹക്കീം മാളിയക്കൽ, അഷ്റഫ് പായ്ക്കാട്, പി എസ് ബേബി തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിവിഷണൽ റെയിൽവേ മാനേജർക്കുള്ള നിവേദനം സ്റ്റേഷൻ മാസ്റ്ററെ ഭാരവാഹികൾ ഏൽപ്പിച്ചു. News bureau, Kayamkulam.